പൊസിഷനിലാകുമ്പോൾ നമുക്ക് പ്രശ്നം. ഇത് നോക്കണ്ട, നിങ്ങൾ നമ്മളെ എണ്ണം ഇതനുസരിച്ച് ചെയ്താൽ മതി.
അത് പറഞ്ഞു. ഇനി നീ റൊട്ടേഷൻ ഏറ്റവും കൂടുതൽ മറ്റേ ഡോക്ടർമാരൊക്കെ വിലക്കുന്നൊരു സംഭവമാണ് നീ നീ റൊട്ടേഷൻ. ഏറ്റവും കൂടുതൽ മുട്ടുവേദന വരാൻ സാധ്യതയുള്ള സംഭവമാണ്. അപ്പോൾ ഒരിക്കലും നീ റൊട്ടേഷന് ഈ ഇതുപോലെ ചെയ്യരുത് ഇതാണ് പറഞ്ഞ്, ഇതുപോലെ ചെയ്യരുത്. നമ്മൾ നീ റൊട്ടേഷൻ എന്ന് പറഞ്ഞാൽ ഇതിനുള്ളിലത്തെ ചെറിയ ഇത് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഒരു ഹാഫ് ഇത്ര ചെയ്താൽ മതി നീ റൊട്ടേഷൻ കേട്ടോ.
മുട്ടുവേദന ഉള്ള ആളുകൾ ചെയ്യും ചെയ്യരുത്.
നന്നായിട്ട് ചെയ്തിട്ട് മുട്ടുവേദന ഉണ്ടാവും. മുട്ടുവേദന ഉണ്ടാവുകയാണെന്ന് വെച്ചാൽ അതിന് പ്രശ്നം വരും.
മുട്ടുവേദന മാറിയതിനു ശേഷം ചെയ്യാവുള്ളൂ മുട്ടുവേദന ഉള്ള ആളുകൾ.
അപ്പോൾ അത് ശ്രദ്ധിക്കുക. ചില മുട്ടുവേദന എന്ന് പറയും, അത് ഇതുകൊണ്ടാണ് ഉണ്ടാവുന്നത്.
ഏ ക്ലാസ്സിൽ നിന്ന് ചാടിപ്പോന്നാ?
ഓവറായിട്ട് ചെയ്യരുത്. അതേപോലെ നീ റൊട്ടേഷൻ അത് കഴിഞ്ഞാൽ പിന്നെ ഹിപ്പ് റൊട്ടേഷൻ. ഹിപ്പ് റൊട്ടേഷൻ കാലടുപ്പിച്ച് വെക്കുമ്പോൾ എന്തായാലും ഇങ്ങനെ വരും ഓരോരുത്തർ, ഇങ്ങനെ തല ഇങ്ങനെ പോകും. അപ്പോൾ കാല് വേണമെങ്കിൽ കുറച്ചൊന്ന് ഇങ്ങനെ ഇട്ട് വെച്ചെടുക്കുക. എന്നിട്ട് തല സ്ട്രൈറ്റ് വെച്ചിട്ട് ഇത് മാത്രം ചെയ്തു.
തല നമ്മളെ ഇതേ ഒരു സ്ട്രേറ്റ്
ഇതിപ്പോൾ ഇത്ര കയ്യെന്ന് വിളിച്ചാൽ എത്ര ചെയ്താൽ മതി. ഇതിനുള്ളിലൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കാന്നുള്ളൂ. ഇതൊക്കെ ഷോർട്ട് എക്സസൈസുകളാണ്. നമ്മൾ വാം ചെയ്തതിനു ശേഷം ഒന്ന് ഷോർട്ട് എക്സസൈസ് ചെയ്യാന്നുള്ളൂ. അപ്പോൾ ഇത് ജസ്റ്റ് ഒന്ന് ഇതാക്കി കൊടുത്തത് തല തല നേരെ വെച്ചിട്ട് വേണം ചെയ്യാൻ. അതാണ് ഇതിൽ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ ഏറ്റവും ശ്രദ്ധിക്കേണ്ട ഒരു എക്സസൈസാണ് നമ്മൾ ചെയ്യുന്നതിൽ നെക്ക് റൊട്ടേഷൻ. അധികം ആളുകളും നെക്ക് റൊട്ടേഷൻ വണ്ണ് പറയുമ്പോഴത്തേന് മൂന്നെണ്ണം നാലെണ്ണമൊക്കെ ചെയ്തുകൊണ്ട്, അതല്ല, ആ ഒരു പത്ത്
അവസ്ഥയായിട്ട് പോയത്
വളരെ പതുക്കെ
കൗണ്ട് നമ്മൾ തന്നെ ഒരു പത്ത് കൗണ്ട് എടുത്തിട്ട് ആ പത്ത് കൗണ്ടിൻ്റെ സമയം കൊണ്ട് നെക്ക് റൊട്ടേഷൻ ചെയ്യാവൂ. വളരെ സ്ലോയിൽ കണ്ണടച്ചിട്ട് എല്ലാ പാർട്ടും തൊട്ടിട്ടേ ചെയ്യാവൂ. ഇങ്ങനെ ഇവിടുന്ന് ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ച്ചാൽ ഇവിടെ ഫുള്ളായിട്ട് ചെവി ഇവിടെ ടച്ച് ചെയ്യുക. ഞാൻ പതുക്കെ ഇങ്ങനെ പോയിട്ട് വളരെ പതുക്കെ ഇങ്ങനെ നെക്സ്റ്റ് ചെവി ഇവിടെ വരണം. എന്നിട്ട് ഇവിടെ എത്തുമ്പോൾ മെല്ലെ പതുക്കെ ഒന്ന് ബ്രീത്ത് ഔട്ട് ചെയ്തിട്ട് ഒരു പത്ത് കൗണ്ട് നമ്മൾ ഏകദേശം ഒരു പത്ത് സെക്കൻഡിന് സമയം എടുത്തിട്ടേ ചെയ്യാവൂ. എല്ലാം ചെയ്യുന്നത് നമുക്ക് തലക്ക് കേട. ഡോക്ടർമാരൊക്കെ പറയും നെക്ക് റൊട്ടേഷൻ തീരെ ചെയ്യരുത് എന്ന് പറയും.
റൊട്ടേഷൻ ചെയ്യരുത് പറയും.
അതുകൊണ്ടാണ് സ്പീഡ് ചെയ്യുന്നതുകൊണ്ടാണ്. ഞങ്ങളൊക്കെ ആ
അവർ അപ്പ് ആൻഡ് ഡൗൺ പറയുന്ന ബാക്കിൽ പോയിട്ട് രണ്ട് സെക്കൻഡ് ഇങ്ങനെ ഹോൾഡ് ചെയ്യാം.
ഒന്ന് ഹോൾഡ് ചെയ്യാം,
ഹോൾഡ് ചെയ്തതിന് ശേഷം
ഇവിടെ ഇങ്ങനെ പോയിട്ട് ഹോൾഡ് ചെയ്തിട്ട് മെല്ലെ ഇങ്ങനെ
ഒന്ന് ഹോൾഡ് ചെയ്തിട്ട് വരാം.
അത് രണ്ടും ഈ നെക്ക് റൊട്ടേഷൻ നല്ലോണം ശ്രദ്ധിക്കുക.
സാവധാനത്തിൽ താഴെ
കാരണം ഏറ്റവും കൂടുതൽ വിമർശനം വരുന്നത്, ഏറ്റവും കൂടുതൽ നമുക്ക് ഇവിടെ പെയിന് വരുന്ന സംഭവമാണ്. ആ ആ അത് സ്പീഡ് കൂടിയിട്ടാണ്.
നെക്കും നീയും
സ്പീഡ് കുറച്ച് തന്നെ ചെയ്യണം. ഈ പെയിന് പോകാനത് ഉള്ള എക്സസൈസ് തന്നെയാണ്. അപ്പോൾ വളരെ സ്ലോയിലേ ചെയ്യാവൂ നെക്ക് റൊട്ടേഷൻ. അതിന് നല്ല മാക്സിമം ഓരോ ദിവസം കൂടുന്നതും മാക്സിമം സ്പ്രെഡ് സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. മാക്സിമം സ്ട്രെച്ച് ചെയ്ത് കൊടുക്കുക. ഫസ്റ്റ് ഇത്ര പോളിച്ചാൽ പിന്നെ അതിനനുസരിച്ച് മാക്സിമം സ്ട്രെച്ച് ചെയ്ത് ഇങ്ങനെ കൊണ്ടുവരിക.
അവനാണ് ചെയ്യാൻ പറ്റുന്ന രീതി.
വളരെ സ്ലോയിൽ ഇങ്ങനെ ചെയ്യാവുന്ന ഒരു എക്സസൈസാണിത് നെക്ക് റൊട്ടേഷൻ. അപ്പം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. പിന്നെ ഇനി വരുന്നത് ഫുള്ള് ബ്രീത്തിങ് ആണ്. നമ്മളിതിൽ പതിമൂന്ന് പതിനാല് എക്സസൈസ് ബ്രീത്തിങ്ങിലാണ് വരുന്നത്. അത് അതിൻ്റെ ഓരോത് നാളെ മുതൽ ഇങ്ങനെ ഓരോന്നോരോന്നിങ്ങനെ നമുക്ക് പറയാം കേട്ടോ. ഇതിപ്പോൾ നിങ്ങൾ ഓരോരുത്തരും ഇങ്ങനെ പ്രാവർത്തികമാക്കിയാൽ മതി. പിന്നെ കളിക്കുന്നത് കറക്റ്റ് കളിക്കുക. എല്ലാവരും ഒന്ന് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ ഇതൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ ഒന്ന്
ഒന്ന് ചെക്ക് ചെയ്യണം.
വെയിറ്റ് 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 സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള വെയിറ്റ്
ജസ്റ്റ് എഴുതി വെക്കുക. വെയിറ്റും കേട്ടോ.
അത് നമുക്ക് ആവുമ്പോൾ ചെയ്യണം.
നമുക്ക് ഇവിടെ ഒരു പുതിയ സിസ്റ്റത്തിലാക്കാനുള്ള പരിപാടിയാണ്.
ആ നമുക്ക്
നമ്മൾ മറ്റേ അറ്റൻഡൻസ് ഒക്കെ എടുത്തിട്ട് നമ്മൾ ഫുള്ള് സിസ്റ്റമാറ്റിക് ആക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ എല്ലാവർക്കും സമ്മതമല്ലേ? നമ്മളെ നമുക്ക് വേണ്ടിയിട്ട് കുറച്ചൊന്ന് ഉഷാറാവുക.
നമുക്ക് വേണ്ടിയിട്ടാണ്. കൂടുതൽ വരുന്ന ആളുകൾക്ക് ആഴ്ചയിലൊരു ചെറിയ സമ്മാനമൊക്കെ ഉണ്ടാവും.
അയച്ചാലാക്കണ്ട.
മാസം മാസാക്കി.
അല്ല, മാസത്തിൽ നമുക്ക് ഓരോ ചെറിയ ചെറിയ ഫംഗ്ഷൻ സംഘടിപ്പിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇതാക്കാം.
ഇത് പറയുമ്പോ വേറൊരു കാര്യം കേട്ടോ.
ആ പഴയ പടത്തോണ്ടികളെ പരിപാടിയാണ്.
കാരണം നമ്മളിങ്ങനെ ഒരു മാസത്തിൽ വരുന്നത് നമ്മൾ പ്രോത്സാഹന സമ്മാനം കൊടുക്കുന്നത് പറഞ്ഞപ്പോ ഇതിനകത്ത് വേറെ എന്തോ വരാണ്ട്, ഇത് നമുക്ക് ഇൻകം കിട്ടുന്നുണ്ട് എന്നുള്ളതൊക്കെ ചിന്ത പുറത്തേക്ക് വരും.
ഒരു രസത്തിനാട്ടോ.
അപ്പൊ അത് നമ്മളൊരു
രസത്തിന് വേണ്ടി ചെയ്യാം.
സമ്മാനം എന്ന് പറഞ്ഞാൽ ചെറിയ നമ്മളെ രസത്തിന് സമ്മാനം
നമ്മളൊരു ഇതിലുള്ളൊരു കൂട്ടായ്മയുള്ള, ഇനി അതിനകത്ത് അഭിപ്രായ വ്യത്യാസം ഉണ്ടെങ്കിൽ അത് മാറ്റും ചെയ്യും.
ചിലപ്പോ ഒരു അഞ്ചു ഉറുപ്പ്യന്റെ ഒരു ബിസ്ക്കറ്റ് ആവും സമ്മാനം. ഏ?
അതാണ്.
അതാവാനാ സാധ്യത.
ആ,
അതിനായിട്ട് അതിനെ സാധ്യതയുള്ളൂ.
ഒരു രസ രസകരമായിട്ട് പോകാന്നുള്ളൂ.
അപ്പൊ ഓക്കെ.